ആ, നാളെ നാല് മണിക്ക്. ആ, ഇല്ല, നാല് മണിക്ക് ഇറങ്ങും കാലിക്കറ്റ്. ആ, പർച്ചേസിങ്, ആ പർച്ചേസിങ് കുറച്ച് കുറച്ച് കുറച്ചൊക്കെ കഴിഞ്ഞു. ഉം. ആ, എവിടെ ജി ജി വരില്ലേ? ഏ, ഇപ്പച്ചിൻ്റെ കുട്ടിക്ക് എന്താ വേണ്ടത്? ഞാൻ മേടിച്ചു കേട്ടാ. നാളെ എയർപോർട്ടിലേക്ക് വന്നോണ്ടിട്ടോ. എന്നാ ഞാൻ വിളിക്കട്ടാ, ഞാൻ കുറച്ച് തിരക്കില്ല.
Okay okay. അല്ല ബോസേ, നല്ല നാളെ പോവാണല്ലേ?
ആ, എന്തല്ല, സുഖല്ലേ? പിന്നെന്താ, ആടാ, നാളെ ഒരു നാലണിയാകുമ്പോൾ ഞാൻ കാലിക്കറ്റ് ഇറങ്ങും.
ഇൻഷാ അല്ലാ. ഇനിയിപ്പോ ഏതായാലും നല്ല മഴയും നാട്ടിലത്തെ നല്ല ഫുഡ് കഴിച്ചാണ്ട് നല്ല അത്യാവശ്യം ഉണ്ടാവല്ലോ നാട്ടില്. ഇല്ലടാ, എത്ര ഉണ്ട് ലീവ്?
ലീവ് ഒരു മാസം.
ആ,
നമ്മളെ പ്രവാസികളുടെ അവസ്ഥ എനിക്കറിയണല്ലേ, ഒരു വർഷം പണിയെടുത്ത് കഴിഞ്ഞാൽ ഒരു മാസം ലീവ്, ആ ഒരു കണക്ക്. ആ ഒരു മാസത്തിൽ നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ ആ ഫാമിലിയുടെ കൂടെ എൻജോയ് ചെയ്യാനുള്ള നിമിഷം അത് വേറെ തന്നെ.
എൻജോയ് അത്ര തന്നെ.
എന്തായാലും ഞമ്മക്ക് പർച്ചേസ് ഉണ്ട്, എൻ്റെ ബോസ് ഇവിടെ വന്നിട്ട് നമുക്ക് പോവാം.
പോവാ നീ എന്നാല് വിളിക്ക് ട്ടാ.
ഞാൻ എന്നിട്ട് വിളിക്കാം. ശരി, ഓക്കെ, എന്നാ കാണാം. ശരി.
മുന്നൂറ്റി പതിനേഴ് പേരാണ് മരിച്ചത്. ഔദ്യോഗിക കണക്ക് പക്ഷേ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഔദ്യോഗിക കണക്ക് പ്രകാരം എൺപത്തിയൊൻപത് പുരുഷന്മാർ, എൺപത്തിരണ്ട് സ്ത്രീകൾ, ഇരുപത്തിയെട്ട് കുട്ടികൾ. പക്ഷേ അതിനപ്പുറത്തേക്കാണ് ഉരുൾപൊട്ടലിൽ മുന്നൂറ്റി പതിനേഴ് പേർ പതിനേഴ് പേർ
ആ, ഇജ്ജ് എവിടേക്കാണ്? ഞാനേ മിഠായും ഒരു ടോയ്സും മോനക്ക് മേടിച്ചെന്നറിയാം.
ആ ആ അല്ലടാ, ഇജ്ജ് വീട്ടിലേക്ക് വിളിച്ചിരുന്നോ?
ഇല്ലടാ, എൻ്റെ ഫോണ് റൂമിലാണ്.
ആ, അത് എൻ്റെ നാട്ടിലെ Wayanad മുണ്ടക്കയത്ത് ഒരു ചെറിയ ഉരുൾപൊട്ടലുണ്ടായിരുന്നു.
എടാ, എന്താ സംഭവം എന്ന് പറയ്.
ഉരുൾപൊട്ടലിൽ മുന്നൂറ്റി പതിനേഴ് പേരാണ് മരിച്ചത്. ഔദ്യോഗിക കണക്ക് പക്ഷേ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഔദ്യോഗിക കണക്ക് പ്രകാരം എൺപത്തിയൊൻപത് പുരുഷന്മാർ, എൺപത്തിരണ്ട് സ്ത്രീകൾ, ഇരുപത്തിയെട്ട് കുട്ടികൾ. പക്ഷേ അതിനപ്പുറത്തേക്കാണ് അവിടെ നിന്ന് വരുന്ന വിവരങ്ങൾ. മുന്നൂറ്റി പതിനേഴാണ് ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിയുന്ന മരണസംഖ്യ. വിദ്യാഭ്യാസ മന്ത്രിയും രാവിലെ പ്രതികരിക്കുകയുണ്ടായി. നാൽപ്പത്തി ഒൻപതോളം കുട്ടികളെയാണ് കാണാതായിരിക്കുന്നത്. അവരിൽ എത്ര പേർ ജീവനോടെ ഉണ്ടാകുമെന്നതിലടക്കം മന്ത്രിയും സംശയം പ്രകടിപ്പിക്കുകയുണ്ടായി. ആ, ഇന്നിപ്പോൾ നിലമ്പൂരിൽ നിന്ന് അഞ്ച് മൃതദേഹങ്ങൾ, മൂന്ന് ശരീരഭാഗങ്ങൾ ഉൾപ്പെടെയാണ് കണ്ടത്. വിജയകുമാർ ചേരുന്നു.
ഇപ്പത്തന്നെ കാണാൻ പുതിയ ഉണ്ണ ഞാനും ഏർപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ ഇരുപത് നേരം ചോദിച്ചു വന്നട്ടാ.
പണം കൊണ്ടൊരിക്കലും നികത്താൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ വേർപാടാണ്.